ക്യാമറയുടെ ലൈറ്റ് ബോയ് ആയിട്ട് ലൈറ്റ് പിടിക്കാനും അതേപോലെ സെക്യൂരിറ്റി ആയിട്ട് വാച്ച്മാൻ പോലെ കാർ പാർക്കിങ്ങിലൊക്കെ പാർക്കിംഗ് എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട് പഠിക്കുന്ന സമയത്ത് തന്നെ.
ഓക്കെ,
നമുക്കെപ്പോഴും ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളാരെങ്കിലും ബാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. അതായത് നമുക്ക് സീറോയിൽ നിന്ന് തുടങ്ങുന്ന ഒരാവശ്യം വരുന്നില്ല, മുകളിൽ നിന്ന് തുടങ്ങാം.
തീർച്ചയായിട്ടും. അതെ അതെ.
ഞാൻ സീറോയിൽ നിന്നല്ല തുടങ്ങുന്നത്, ഞാൻ നെഗറ്റീവിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഓക്കെ,
അതായത് പപ്പ കടം വന്നിട്ട് വളരെയധികം ഡൗൺ ആയിട്ടുള്ളൊരു സമയത്താണ് ഞാൻ ഈ ബിസിനസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിതെല്ലാം ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് കൂടുതലും റോളിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റാണ്.
റോളിംഗ് ആണല്ലേ ഇത്?
എവിടെ റോളിംഗ് നിൽക്കുന്നോ അന്നെല്ലാം കൊളാപ്സ് ആകുന്നുള്ള രീതിയിലായിരുന്നു പപ്പയുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്.
ഓക്കെ,
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ടോട്ടലി നമുക്കൊരു ഡിസാസ്റ്റർ പോലെ ഒരു 2-3 ക്രോറിൻ്റെ കടത്തിലേക്ക് പോവുകയും അന്ന് വീട്ടിലുണ്ടായിരുന്ന എല്ലാ അസറ്റ്സും വിറ്റ് ഒരു ചെറിയൊരു ബിൽഡിങ്ങിലേക്ക് മാത്രം ഒതുങ്ങി കൂടുകയും വേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. ഞാൻ കോളേജിൽ നിന്ന് ബ്രേക്ക് എടുത്തിറങ്ങി ആ ഡിസിഷൻ എടുത്ത് പുറത്ത് വന്നിട്ട് വീണ്ടും വീട്ടിൽ വന്ന് വീടിൻ്റെ മുകളിൽ ഞാനൊരു 3 നില ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ താമസിക്കുന്നത്.
തീർച്ചയായിട്ടും.
ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിൽ ഞാൻ കയറി ഇരുന്നിട്ട് ഞാൻ ആലോചിക്കുന്നത് ഇവിടെ നിന്ന് അങ്ങ് ചാടിയാലോ.
ഓക്കെ
ഈ ട്രെയിനിങ്സിൽ സ്റ്റുഡൻസ് മാത്രമല്ല, നമ്മുടെ ഫാക്കൽറ്റീസ്, അതായത് പ്രൊഫസേഴ്സും ഡോക്ടേഴ്സും എല്ലാവരും നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ മോർ ദാൻ ഒരു 30,000 സ്റ്റുഡൻസ് നമുക്കിപ്പോൾ കറൻ്റ്ലി നമ്മുടെ ഫുൾ ട്രെയിനിങ്സിൽ അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്.
ഓക്കെ. Turning Point ഇൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലെ യുവാക്കൾക്ക് ഒരു പ്രചോദനമായി തീരാൻ പോകുന്ന അല്ലെങ്കിൽ ഒരു റോൾ മോഡലാകാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. ഒത്തിരി പ്രശ്നങ്ങളിൽ നിന്നും തരണം ചെയ്ത്, അതായത് വലിയൊരു ഫിനാൻഷ്യൽ പ്രോബ്ലമൊക്കെ തരണം ചെയ്ത് വളരെ ചെറിയ പ്രായത്തിൽ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങി ഒത്തിരി കുട്ടികളെ പഠിപ്പിച്ച് ഇന്നിപ്പോൾ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കോഴ്സാണ് സൈബർ സെക്യൂരിറ്റി. കാരണം എല്ലാ കമ്പനികളിലും എല്ലാ സ്ഥാപനങ്ങളിലും ഒരു സ്റ്റാഫിന് വേണ്ടി വരുന്ന നല്ല രീതിയിൽ റിച്ച് ആവാൻ പറ്റാവുന്ന ഒരു കോഴ്സാണ് ഇനി വരുന്ന ഫ്യൂച്ചറിലേക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി, ചെറിയ പ്രായത്തിൽ സ്ഥാപനം തുടങ്ങി വിജയിച്ചുകൊണ്ടിരിക്കുന്ന മിസ്റ്റർ മനുവാണ് നമ്മുടെ കൂടെയുള്ളത്. മനുവിൻ്റെ സ്റ്റോറി നമുക്ക് കേൾക്കാം. Manu, welcome to this program.
Thank you.
ആദ്യം തന്നെ മനു എവിടെയാണ് ജനിച്ചത്, വളർന്നത്, എഡ്യൂക്കേഷൻ എന്തൊക്കെയാണെന്ന് ഒന്ന് പറയൂ.
ഞാൻ ജനിച്ചത് കാലടിയാണ്. കാലടിയിലുള്ള മാണിക്യമംഗലം എന്ന് പറയുന്ന സ്ഥലമാണ്. വളരെ റൂറലായിട്ടുള്ള ഏരിയയാണ്.
ഓക്കെ
ഞാൻ പഠിച്ചിരിക്കുന്നത് BTech ആണ്. BTech അതുപോലെ തന്നെ EC council, international council for e commerce കൺസൾട്ടൻസിൻ്റെ CEH എന്ന് പറയുന്ന സർട്ടിഫൈഡ് എത്തിക്കൽ ഹാക്കർ എന്ന് പറയുന്ന സർട്ടിഫിക്കേഷനും അതേപോലെ certified cyber security operation centre analyst എന്ന് പറയുന്ന സർട്ടിഫിക്കേഷനും കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ ഒരു നാനോ ഡിഗ്രി ഉണ്ട് എനിക്ക്. ബെർട്ടിൽസ്മാൻ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്തിട്ടുള്ള, ഫ്രം ജർമ്മനി സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു നാനോ ഡിഗ്രി ഉണ്ട് ഇൻ സൈബർ സെക്യൂരിറ്റിയിൽ.
ഇത്രയും ചെറിയ പ്രായത്തിൽ ഈ സൈബർ സെക്യൂരിറ്റിയുടെ ഒക്കെ ഫ്യൂച്ചർ എങ്ങനെ കാണാൻ കഴിഞ്ഞു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
എനിക്കൊരു 2011 എനിക്ക് ഇൻ്റർനെറ്റ് ഫെസിലിറ്റി കിട്ടിയിട്ടുണ്ട്. അതായത് എനിക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത് അത് നേരത്തെ എൻ്റെ ഫാമിലിയിൽ കിട്ടി എന്നുള്ളതാണ്. പപ്പ കുറച്ചും കൂടെ ടെക്നോളജീനെ കുറച്ചും കൂടെ നോക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇൻ്റർനെറ്റിലേക്ക് ആ ഒരു ടൈമിൽ എനിക്ക് ആക്സസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ഞാൻ ഓൾമോസ്റ്റ് മെയിൻലി നോക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോകുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അതിനൊക്കെ ഒന്നും പോവാതെ അതിലില്ലാത്ത കോഴ്സുകൾ കണ്ടുപിടിക്കലായിരുന്നു അന്ന് എൻ്റെ ജോലി.
ഓക്കെ.
അപ്പോൾ ഞാൻ മാക്സിമം അങ്ങനെ കണ്ടുപിടിച്ച ഒരു ഫീൽഡാണ് സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത്.
ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രൊഫഷനിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് എന്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്?
ഞാൻ ഈവൻ സൈബർ സെക്യൂരിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പ്, ടെക്നോളജിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ക്യാമറയൊക്കെ ഉണ്ടല്ലോ, ക്യാമറയുടെ ലൈറ്റ് ബോയ് ആയിട്ട് ലൈറ്റ് പിടിക്കാനും അതേപോലെ സെക്യൂരിറ്റി ആയിട്ട്, നമ്മൾ സൈബർ സെക്യൂരിറ്റി അല്ല, സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ നോർമൽ സെക്യൂരിറ്റി ആയിട്ട് നമുക്ക് കാർ പാർക്കിങ്ങിലൊക്കെ, വാച്ച്മാൻ പോലെ കാർ പാർക്കിങ്ങിലൊക്കെ പാർക്കിംഗ് എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് പഠിക്കുന്ന സമയത്ത് തന്നെ.
സാധാരണ എങ്ങനെ? ഓക്കെ, വാച്ച്മാൻ. ഓക്കെ.
അതൊക്കെ ഒരു ബിലോ 18 അല്ലെങ്കിൽ 18 ആവുന്ന സമയത്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അവിടെ നിന്നൊരു ഓണ്ടർപ്രണർ ആവാനായിട്ടുള്ള പ്രചോദനം എന്താണ് ശരിക്കും ഉണ്ടായത്?
എൻ്റെ പപ്പ തന്നെയാണ്. ഞാനൊരു 2015 എൻ്റെ ആദ്യത്തെ ഒരു ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് അക്വേറിയം മീനുകളുടെ വിൽപ്പനയായിരുന്നു. അതായത് അക്വേറിയം മീനുകൾ ഞാൻ ഹോൾസെയിലായിട്ട് വാങ്ങും.
നമ്മുടെ ആദ്യത്തെ ബിസിനസ് അതാണ്.
ഏറ്റവും ആദ്യത്തെ അതാണ്. അത് 10th പഠിക്കുന്ന 10th ബ്രേക്കിൻ്റെ ടൈമിലാണ്. അപ്പോൾ ഇങ്ങനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. പപ്പ അതിനൊരു 10,000 റുപ്പീസ് ആയിരുന്നു. ആ ഒരു വെക്കേഷൻ 2 മാസം വെക്കേഷൻ ആയിരുന്നു ഇതിൻ്റെ ഡ്യൂറേഷൻ. ആ വെക്കേഷനിൽ 10,000 റുപ്പീസ് തന്നത് പപ്പയ്ക്ക് ഒരു 10,000 തിരിച്ചും കൊടുത്ത് ബാക്കി ഒരു 25,000 പ്രോഫിറ്റുമായിട്ട് ഞാൻ എടുത്ത് എൻ്റെ അക്കൗണ്ടിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ
അങ്ങനെയാണ് ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പപ്പ ബേസിക്കലി ഒരു ബിസിനസ് മാൻ ആയിരുന്നു.
ഓക്കെ
അപ്പോൾ അതാണ് ഫുൾ എൻ്റെ കണ്ടിന്യൂവേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ. നമ്മുടെ ലൈഫിലുണ്ടാവുന്ന സെറ്റ് ബാക്കുകൾ, തിരിച്ചടികൾ അല്ലെങ്കിൽ പ്രോബ്ലംസ് ആണ് നമുക്കൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറുന്നത്. ഇപ്പം മനുവിന് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്?
നമുക്കെപ്പോഴും ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളാരെങ്കിലും ബാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. അതായത് നമുക്ക് സീറോയിൽ നിന്ന് തുടങ്ങുന്ന ഒരാവശ്യം വരുന്നില്ല, മുകളിൽ നിന്ന് തുടങ്ങാം.
തീർച്ചയായിട്ടും. അതെ അതെ.
ഞാൻ സീറോയിൽ നിന്നല്ല തുടങ്ങുന്നത്, ഞാൻ നെഗറ്റീവിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഓക്കെ.
അതായത് പപ്പ കടം വന്നിട്ട് വളരെയധികം ഡൗൺ ആയിട്ടുള്ളൊരു സമയത്താണ് ഞാൻ ഈ ബിസിനസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് എൻ്റെ കയ്യിൽ യാതൊരുവിധ എക്യുപ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല.
സീറോ ക്യാപിറ്റലായിരുന്നു.
സീറോ ക്യാപിറ്റലായിരുന്നു. ബിസിനസ് തുടങ്ങാൻ അല്ലെങ്കിൽ ഈ പറയുന്ന എഡ്വെയർ തുടങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് യാതൊരുവിധ കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ അന്ന് ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ വിചാരിച്ച് എനിക്ക് വേണമെങ്കിൽ ബാക്കോട്ട് പോകുമായിരുന്നു.
ഓക്കെ
ബട്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല. ഞാൻ ചെയ്തതെന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അന്ന് ഇനീഷ്യലി ഞാൻ കോഴ്സുകൾ റെക്കോർഡ് ചെയ്യുക ചെയ്തത്. അപ്പോൾ ഈ കോഴ്സുകൾ റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ക്യാമറ എക്യുപ്മെൻറ്റ് എത്രത്തോളം വേണമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഒരു എൻ്റെ വീട്ടിലൊരു പുട്ടുകുറ്റി ഉണ്ട്. അത് ഇപ്പോഴും ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്.
<laughs>
ആ പുട്ടുകുറ്റിയുടെ മുകളിൽ ജസ്റ്റ് ഒരു CFL വാങ്ങിയിട്ട് ആ CFL place ചെയ്തിട്ടാണ് അന്നൊരു ലൈറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ വീഡിയോസ് റെക്കോർഡ് ചെയ്ത് തുടങ്ങിയത്.
ആദ്യത്തെ ലൈറ്റ് അതാണ്.
ആദ്യത്തെ ലൈറ്റ് അതാണ്.
ഓക്കെ
അതുപോലെ ക്യാമറ എന്ന് പറയുന്നത് എനിക്ക് ക്യാമറ ഇല്ല. അപ്പോൾ ക്യാമറ വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഫ്രണ്ടിൻ്റെ ഫോണുണ്ട് എൻ്റെ.
ഓക്കെ
അപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് റെഡ്മിയുടെ ഒരു പഴയൊരു ഫോണുണ്ട്. ആ ഫോൺ മേടിച്ചിട്ട് ആ ഫോണാണ് സെറ്റ് ചെയ്ത് ക്യാമറ ആയിട്ട് വെച്ചിട്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന എഡ്വെയറിൻ്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഞാനൊരു സ്കൂൾ ലെവലിൽ വെച്ചിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ.
സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങളുടെ കൂടെ തന്നെയാണ് ഇങ്ങനെ പഠിപ്പിച്ചു തുടങ്ങിയത്.
ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ ഒരു വലിയ ക്രൈസിസ് വന്നു, ഫാദറിൻ്റെ ബിസിനസ്സിൽ എന്തൊക്കെ പ്രോബ്ലം വന്നു. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്?
ആൾ ആക്ച്വലി കുറച്ചധികം ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉള്ള ഒരാളായിരുന്നു.
ഓക്കെ
അതായത് നമുക്ക് നല്ല രീതിയിൽ റിയൽ എസ്റ്റേറ്റും അതുപോലുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്വത്തുക്കളും അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് കുറേ സ്ഥലങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരിടയ്ക്ക് നമുക്ക് ഈ കുബേര അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വന്ന സമയത്ത് ഈ ഫിനാൻഷ്യൽ റോളിങ്ങിൽ വളരെ ഒരു ബുദ്ധിമുട്ട് വന്നു. അതായത് നോർമൽ ആളുകളുടെ കയ്യിൽ ക്യാഷ് ഇല്ലാതെ വരുന്നൊരവസ്ഥയും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ആ ടൈമിൽ വന്നിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ക്യാഷ് കൊടുത്തിരുന്ന ആളുകൾ തിരിച്ചു തരില്ല, അങ്ങനെ ഉള്ള ഒരു ലൈനിലേക്കൊക്കെ വന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടിലേക്ക് പോയി. നമുക്കിതെല്ലാം ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് കൂടുതലും റോളിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റാണ്.
റോളിംഗ് ആണല്ലേ വരുന്നത്.
എവിടെ റോളിംഗ് നിൽക്കുന്നോ അന്നെല്ലാം കൊളാപ്സ് ആകുന്നുള്ള രീതിയിലായിരുന്നു പപ്പയുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്.
ഓക്കെ
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ടോട്ടലി നമുക്കൊരു ഡിസാസ്റ്റർ പോലെ ഒരു 2-3 ക്രോറിൻ്റെ കടത്തിലേക്ക് പോവുകയും അന്ന് വീട്ടിലുണ്ടായിരുന്ന എല്ലാ അസറ്റ്സും വിറ്റ് ഒരു ചെറിയൊരു ബിൽഡിങ്ങിലേക്ക് മാത്രം ഒതുങ്ങി കൂടുകയും വേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു.
ഓക്കെ,
അതാണ് ശരിക്കും ആക്ച്വലി നടന്നത്. അന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളാദ്യം ഒരു റിച്ച് പോഷ് ലൈഫ് പോലെ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന സമയത്ത്.
തീർച്ചയായിട്ടും.
അതിൽ നിന്ന് നേരെ വന്നത് നമുക്കൊരു ഫുഡ് കഴിക്കാൻ പോലും ഒരു സിറ്റുവേഷൻ ഇല്ല എന്നുള്ള രീതിയിലേക്കായിരുന്നു.
ഓ, അത് ശരിക്കും വലിയൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കും അല്ലേ?
നമുക്കൊരു അതെ, ഒരു 3 നേരം ഫുഡ് കഴിക്കാൻ പറ്റാത്ത ഒരാളുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായി ആ ഒരു ടൈമിൽ.
തീർച്ചയായിട്ടും.
അത് ശരിക്കും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, ഒരു പാഠം കൂടിയാണ് നമുക്ക്.
ശരിക്കും അതൊരു പാഠം കൂടിയായിരുന്നു നമുക്കല്ലേ? തീർച്ചയായിട്ടും.
ഞാൻ തുടങ്ങുന്നത് അവിടെ നിന്നതായതുകൊണ്ട് ഇനി നമുക്ക് അങ്ങോട്ട് മുകളിലേക്കേ പോകാനുള്ളൂ, താഴേക്ക് വരാനില്ല.
ഒന്നുമില്ല. തീർച്ചയായിട്ടും.
അതാണ് എനിക്കുണ്ടായൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
അതായത് ട്രാജഡിയുടെ അങ്ങേയറ്റം എത്തി നമ്മുടെ ലൈഫ്, പിന്നെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് പോകാവുന്നതിൻ്റെ താഴെയാണ് ഞാൻ തുടങ്ങുന്നത്, ഏറ്റവും താഴെ നിന്നാണ്. അപ്പോൾ ഇനി എനിക്ക് മുകളിലേക്ക് പോകാനേ സ്റ്റെപ്പുകളുള്ളൂ.
ഓക്കെ. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയൊരു ലൈബിലിറ്റി വന്നു അല്ലേ? അപ്പോൾ ഇത് എങ്ങനെയാണ് സോർട്ട് ഔട്ട് ചെയ്തതും അതിൽ നിന്ന് ഒരു മെൻറ്റാലിറ്റി is very important അല്ലേ? നമ്മൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടുള്ള ടൈം ആയിരിക്കാം. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് ഇത് കരകയറി വന്നത്?
ഞാൻ കോളേജിൽ നിന്ന് ബ്രേക്ക് എടുത്ത സമയം എൻ്റെ ലൈഫിലെയും ഒരു ബ്രേക്കിംഗ് പോയിൻ്റ് ആയിരുന്നു അത്.
ഓക്കെ.
ആക്ച്വലി ശരിക്കും ഡൗൺ ആയിരുന്നു ഞാൻ അന്ന്.
ആഹാ.
ശരിക്കും ഒരു എക്സാക്റ്റ് ഒരു ഡേ എനിക്കുണ്ട്. ഞാൻ കോളേജിൽ നിന്ന് ബ്രേക്ക് എടുത്തിറങ്ങി ആ ഡിസിഷൻ എടുത്ത് പുറത്ത് വന്നിട്ട് വീണ്ടും വീട്ടിൽ വന്ന് വീടിൻ്റെ മുകളിൽ, ഞാനൊരു 3 നില ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ താമസിക്കുന്നത്.
തീർച്ചയായിട്ടും.
ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിൽ ഞാൻ കയറി ഇരുന്നിട്ട് ഞാൻ ആലോചിക്കുന്നത് ഇവിടെ നിന്ന് അങ്ങ് ചാടിയാലോ, കാരണം ഇനി എനിക്ക് ഒരു വഴി എൻ്റെ ഫ്രണ്ടിൽ കാണുന്നില്ല.
ഓക്കെ. ഓക്കെ. ഓക്കെ.
അതേപോലൊരു സിറ്റുവേഷനിൽ ഞാൻ അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി എനിക്ക് ഒരു ഫ്രണ്ടിലേക്ക് ഒരു വഴിയും കാണാത്തൊരു ഇതായിരുന്നു.
അതെ.
ബട്ട് ഞാൻ നോക്കിയപ്പോൾ അങ്ങനെയല്ല, ലൈഫിൽ നമുക്ക് കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്. എപ്പോഴും കുറേ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാനുണ്ടാവും.
തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും എനിക്ക് ആ ഒരു സ്ട്രെസ്സിനെ ഒന്ന് ഡീൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അന്ന് ഒരു ബൈക്ക് എടുത്തിട്ട് ഒരു മൂന്നാർ വരെ ആരോടൊന്നും പറയാതെ ഡയറക്റ്റ് അങ്ങ് പോയി, മൂന്നാർ ഒരു ട്രിപ്പ് പോയി.
ഓക്കെ. ഒരു ട്രിപ്പ് പോയി.
അപ്പോൾ ആ ട്രിപ്പിലാണ് പല കാര്യങ്ങളും എനിക്കൊന്ന് കൂൾ ഡൗൺ ആയിട്ട് രണ്ടാമതൊന്ന് ചിന്തിക്കാൻ പറ്റി. ഒരു ഇതുപോലുള്ള ബ്രേക്കിംഗ് പോയിന്റ്സിലേക്ക് വരുന്നവരോട് പറയാനുള്ളൊരു കാര്യം അതാണ്, നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഫ്രണ്ടിലുണ്ട്.
ഓക്കെ.
ചിലപ്പോൾ ഒന്ന് കൂൾ ഡൗൺ ആയാൽ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാനുള്ളൊരു സമയം കിട്ടും, പുതിയ ഐഡിയാസ് കിട്ടാം.
ചിലപ്പോൾ പുതിയ ഐഡിയകൾ കിട്ടാം. അതെ.
അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു പിന്നെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയത് ഒന്ന് ഓക്കെ ആയിട്ട്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു കടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് അതെന്നെ ബാധിക്കാതെ ഫാമിലിയിലുണ്ടായിരുന്ന അസറ്റ്സ് കാര്യങ്ങളൊക്കെ കുറേ സെല്ല് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഒരുപാടത് മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ. ഓക്കെ.
പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ വരുന്ന സമയത്ത് എനിക്ക് വീട്ടിലേക്ക് സപ്പോർട്ട് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഡയറക്റ്റ്ലി ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഓൾമോസ്റ്റ് ഇത് സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ചെറിയൊരു പോർഷൻ കൂടെ എന്തായാലും ബാക്കിയുണ്ട്.
ഓക്കെ.
അത് അറൗണ്ട് ഈ അടുത്ത് തന്നെ നമുക്ക് കഴിയും.
എപ്പോഴാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്?
ഞാനിപ്പോൾ ഒരു 2017-ലാണ്, അതായത് +2 കഴിയുന്ന സമയത്താണ് ശരിക്കും എഡ്വെയറിൻ്റെ ഒരു ഒഫീഷ്യൽ സ്റ്റാർട്ട് എന്ന് പറയുന്നത്.
ഓക്കെ. ഓക്കെ.
ആ ടൈമിൽ വീഡിയോസ് ചെയ്തു തുടങ്ങി. ഈ വീഡിയോസ് ഞാൻ ആദ്യം ചെയ്തത് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ചെയ്ത വീഡിയോസ് നമുക്ക് മലയാളി ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, മലയാളീസിൻ്റെ വീഡിയോസ് കിട്ടാന്നുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ നമ്മുടെ യൂട്യൂബിലൊക്കെ ആ ടൈമിൽ.
അതെ.
അപ്പോൾ അന്ന് അങ്ങനെ വീഡിയോസ് ചെയ്തു തുടങ്ങി. വീഡിയോസ് ചെയ്തത് അധികം പേരൊന്നും കാണുന്നുണ്ടായില്ല. അറൗണ്ട് ഒരു 1 ഇയർ അതങ്ങനെ ആരും കാണാതെ കിടന്നു എന്നുള്ളതാണ് ശരിക്കും ഉണ്ടായിരുന്ന സംഭവം.
ഓക്കെ.
പക്ഷേ ആ 1 ഇയർ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, മനു നിന്നെ ഞാൻ ലേബർ ഇന്ത്യ കണ്ടുല്ലോ എന്ന് പറയാണ്.
ഓ.
അപ്പോൾ ഞാൻ എന്താ സംഭവം എന്നുള്ള രീതിയിൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ലേബർ ഇന്ത്യയിൽ വരാൻ ചാൻസ് ഇല്ല, കാരണം എന്തായാലും നമ്മുടെ വീഡിയോസ് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഞാൻ ലേബർ ഇന്ത്യ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അതിലൊരു QR code ഉണ്ട്. അപ്പോൾ QR code scan ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ വീഡിയോസ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ പുട്ടുകുറ്റി സ്റ്റുഡിയോയിൽ ഞാൻ എടുത്ത വീഡിയോസാണ് ലേബർ ഇന്ത്യയിൽ വന്നിരിക്കുന്നത്.
നമ്മൾ അതെ.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി ആയി. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ ലേബർ ഇന്ത്യയിൽ നിന്ന് സന്തോഷ് ജോർജ് കുളങ്ങര നമ്മളെ വിളിക്കുകയുണ്ടായി.
ഓ, അങ്ങനെ.
അപ്പോൾ ഞാൻ അവിടെ പോയി വിസിറ്റ് ചെയ്തു. വിസിറ്റ് ചെയ്ത സമയത്ത് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു.
ഓക്കെ. ആഹാ.
ഇനി നമുക്ക് മുന്നോട്ട് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഓൾമോസ്റ്റ് ലേബർ ഇന്ത്യയിൽ പിന്നെ സ്റ്റുഡൻസിന് വേണ്ടി വന്ന എല്ലാ വീഡിയോസും നമ്മളാണ് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ. അതെ. അത് ശരിക്കും ഒരു വലിയ തുടക്കമായിട്ട് മാറിയില്ലേ ലൈഫിൽ?
അതൊരു വലിയ തുടക്കമായിരുന്നു. കാരണം നമുക്ക് അത്രയും വലിയൊരു റെക്കഗ്നീഷൻ കിട്ടാന്ന് പറയുന്നത്, വെരി സ്റ്റാർട്ടിൽ തന്നെ കിട്ടാന്ന് പറയുന്നത് നമുക്കൊരു വലിയ റെക്കഗ്നീഷൻ ആയിരുന്നു.
തീർച്ചയായിട്ടും. അതെ. സന്തോഷ് സാറിനെ കാണാമെന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്.
കാണാന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമായിരുന്നു ആ ഒരു ടൈമിൽ.
പിന്നെ എങ്ങനെയാണ് മുന്നോട്ടുള്ള യാത്രകൾ?
ഞാൻ എഞ്ചിനീയറിങ്ങിന് ചേർന്നു.
ഉം ഉം.
എഞ്ചിനീയറിങ്ങിന് ചേർന്ന സമയത്ത് തന്നെ ഞാൻ ആ ടൈമിലും മാക്സിമം എൻ്റെ വർക്ക് തന്നെയാണ് എൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു 5:30 ഒക്കെ ആകുമ്പോൾ മോർണിംഗ് എണീക്കും.
ഉം. ഉം.
കുറച്ച് കാര്യങ്ങളൊക്കെ തീർത്തിട്ട് കോളേജിലേക്ക് പോകും. കോളേജിൽ ചെന്നിട്ട് ഉച്ചയ്ക്ക് നമുക്കവിടെ ഫുഡ് കിട്ടണമെങ്കിൽ ക്യാൻറ്റീനിൽ നിന്ന് മാത്രമേ നമുക്ക് ഫുഡ് കിട്ടുള്ളൂ.
ഓക്കെ.
അപ്പോൾ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കിട്ടണമെങ്കിൽ നമുക്കൊരു വലിയ ക്യൂവിൽ നിൽക്കണം. ഒരു 15 മിനിറ്റ്സിന് മുകളിൽ നമുക്കവിടെ വേസ്റ്റ് ആകും.
ഉം.
അപ്പോൾ എൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ അന്ന് ആകെ 35 റുപ്പീസ് ഉണ്ടാവുള്ളൂ.
ഓക്കെ.
35 രൂപയ്ക്ക് ഊണ് കിട്ടാൻ വേറൊരു സ്ഥലത്ത് പോയാലും കിട്ടില്ല, നമ്മുടെ ക്യാൻറ്റീനിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആ 35 രൂപയ്ക്ക് ഊണ് കിട്ടാൻ അത്രയും വെയിറ്റ് ചെയ്യേണ്ടതുകൊണ്ട് എനിക്ക് വർക്ക് തീർക്കാനുള്ളതുകൊണ്ട് ഞാൻ ആ ഗ്യാപ്പിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഫുഡ് അങ്ങ് അവോയ്ഡ് ചെയ്യും.
ഓക്കെ.
ഫുഡ് അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ പോയി അവിടെ നമുക്കൊരു ഇൻക്യുബേഷൻ സെൻറ്ററിൽ കുറച്ച് സ്പേസ് തന്നിരുന്നു. അവിടെ പോയിരുന്ന് വർക്ക് ചെയ്യും. വർക്ക് ചെയ്തിട്ട് എഡ്വെയറിൻ്റെ നെക്സ്റ്റ് വീഡിയോസ് എന്തൊക്കെയാണ് അങ്ങനെയുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് വന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യും. ക്ലാസ്സിൽ 4 കറക്റ്റ് അവിടെ ബെല്ലടിക്കുന്ന സമയത്ത് തന്നെ ഞാൻ അവിടെ നിന്ന് സ്കൂട്ടാവും. അങ്ങനെ വന്ന് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് തിരിച്ചു വരും.
ഉം.
സ്റ്റുഡിയോയിൽ വന്നിട്ട് വീണ്ടും വർക്കുകൾ തുടങ്ങും. അപ്പോൾ ആ ടൈമിൽ ഫുഡ് പോലും ഓൾമോസ്റ്റ് നമുക്ക് ഒന്ന് സ്കേഴ്സിറ്റി ഉണ്ടായിരുന്നു, ക്യാഷ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഓക്കെ. ഓക്കെ.
ബട്ട് അതേപോലെ തന്നെ നമുക്കത് മാനേജ് ചെയ്യേണ്ടതായിട്ടും വന്നു, ടൈം മാനേജ് ചെയ്യേണ്ടതായിട്ടും വന്നു.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് ഈവനിങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ട് കാര്യങ്ങളൊക്കെ നടത്തും. ഷൂട്ടിങ് കാര്യങ്ങൾ നടത്തിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് നൈറ്റ് പബ്ലിഷ് ചെയ്യാവുന്ന രീതിയിലേക്ക് നമ്മൾ ചെയ്യും. അപ്പോൾ ഒരു 3 വരെ, അറൗണ്ട് ഒരു 3 o'clock വരെ, മോർണിംഗ് 3 o'clock വരെ നമ്മൾ വർക്കിംഗ് ആയിരിക്കും.
ഓക്കെ.
ഈ 3 o'clock കഴിഞ്ഞ് വീണ്ടും 5:30 നെക്സ്റ്റ് ഡേ എണീക്കും എന്നുള്ളതാണ്.
ഓക്കെ. അതെ.
ഒരു 2 hours maximum ഞാൻ സ്ലീപ്പ് ചെയ്യുന്നത് ആ ടൈമിലൊക്കെ, കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ.
ഓക്കെ.
അങ്ങനെയാണ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തതും എഡ്വെയറിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജിൽ വർക്ക് ചെയ്തെത്തിയതൊക്കെ.
എഡ്വെയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ മറ്റ് ജോലികൾക്ക് പോകുന്നു, അതിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കുന്നു, ആ ക്യാഷ് ഇതിനകത്തേക്ക് ഞാൻ ബൂട്ട് സ്ട്രാപ്പ് ചെയ്യുന്നു.
അതെ. ഉം.
അങ്ങനെയാണ് എഡ്വെയർ ഫുള്ള് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്യാപിറ്റൽ എന്ന് പറയുന്നത് 0 ക്യാപിറ്റലാണ് സ്റ്റാർട്ട് ചെയ്തത്.
നമ്മൾ ഫേസ് ചെയ്യുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങൾ നമുക്ക് ഫേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് ഇത്രയും കാലത്തിന്? ഓക്കെ.
ക്യാമറ നമുക്ക് ഒരു പുട്ടുകുറ്റി സ്റ്റുഡിയോ വെച്ചിട്ട് എന്തോരം നാൾ മുന്നോട്ട് പോകാൻ പറ്റും, അത് നമുക്ക് പറ്റില്ല.
അതെ.
അപ്പോൾ ഒരു ക്യാമറയൊക്കെ ബൈ ചെയ്യേണ്ടതായിട്ട് വന്നു. ആ ടൈമിൽ എനിക്കൊരു 2-3 lakhs ഒക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും ഒരു ക്യാമറ കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 21 years of ഏജിൽ ഞാൻ കാനറ ബാങ്കിൽ പോയിട്ട് എനിക്കൊരു ലോൺ വേണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അതായത് അവർ നോക്കുമ്പോൾ ഞാൻ വളരെ ചെറിയൊരു പയ്യനാണ്, പ്രത്യേകിച്ച് ബാക്ക് ചെയ്യാൻ പറ്റില്ല, വിശ്വസിക്കാനും പറ്റില്ല.
ഓക്കെ. അതെ അതെ, ഒരിക്കലും വിശ്വസിക്കാനും പറ്റൂല.
അപ്പോൾ അങ്ങനെയുള്ളൊരു പയ്യനെ ഇവർ വന്ന് നോക്കി അനലൈസ് ചെയ്തിട്ട് അവിടെ ഉള്ളൊരു മാഡം ഉണ്ടായിരുന്നു. മാഡം നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ എന്നെ വിശ്വസിച്ച് ഒരു 21 years of ഏജുള്ള ആൾക്ക് ഒരു 3 lakhs loan തന്നു.
ഓ.
ആ ലോൺ തിരിച്ചടയ്ക്കുന്ന പോലും അവർക്കൊരു ഉറപ്പില്ലാത്ത ലോണായിരുന്നു. അങ്ങനെയാണ് ഞാനിതൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ക്യാമറാസും കാര്യങ്ങളും എക്യുപ്മെൻ്റൊക്കെ ബൈ ചെയ്തു. പിന്നെയാണ് വീഡിയോസ് ഷൂട്ട് ചെയ്ത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഒന്ന് പോയി കഴിഞ്ഞ സമയത്ത് എനിക്കിത് സ്ട്രിക്റ്റായിട്ട് ഞാനിതിന് ടൈം കൊടുത്താലേ ബിൽഡ് ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ വന്നു. ആ ടൈമിലാണ് ഞാൻ കേരള പോലീസിൻ്റെ സൈബർ ഡോമൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കും വേണ്ടി വർക്കുകൾ ചെയ്യുന്നുണ്ട്, ഇതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചധികം ടൈം വേണം.
ഓക്കെ
കോളേജിൽ നിൽക്കുന്ന സമയത്ത് അത് പറ്റില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കോളേജ് അന്ന് ബ്രേക്ക് ചെയ്തു. കോളേജ് ബ്രേക്ക് ചെയ്ത് ഇറങ്ങിയിട്ട് കുറച്ചും കൂടെ എഡ്വെയറിൻ്റെ കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു.
ഓക്കെ.
കോളേജിൽ ബ്രേക്ക് ചെയ്ത സമയത്ത് തന്നെ ഞാൻ ആ കോളേജിൽ പഠിപ്പിക്കാനും കയറിയിട്ടുണ്ട്. അതായത് പൈത്തൺ പ്രോഗ്രാമിംഗ് അങ്ങനെയുള്ള കോഴ്സുകൾ ആ പഠിച്ച കോളേജിൽ തന്നെ അവിടെ പഠിപ്പിക്കാൻ കയറി.
നമ്മൾ പഠിച്ച കോളേജിൽ തന്നെ. ഓക്കെ, വെരി ഗുഡ്.
അവിടെ ടീച്ചേഴ്സ് ഞാൻ നിർത്തുന്ന സമയത്ത് അവർ വിചാരിച്ചത് ഞാനൊരു ഉഴപ്പനായതുകൊണ്ട് എനിക്ക് പഠിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് നിർത്തി പോകുന്നതാന്നുള്ള രീതിയിലായിരുന്നു ടീച്ചേഴ്സ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ, അവർ ചിന്തിച്ചത്. ഓക്കെ.
ബട്ട് ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അന്ന് ബ്രേക്ക് ചെയ്തത്. ഞാൻ അങ്ങനെ അക്കാഡമിക്കലി ബാക്ക്വേർഡ് ആയിരുന്നില്ല.
തീർച്ച.
SSLC ഞാൻ ഫുൾ A+ ആയിരുന്നു.
ആഹാ.
+2-ന് എനിക്ക് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു.
ഓക്കെ.
അക്കാഡമിക്കലി നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് അതിനെ ടാക്കിൾ ചെയ്യാന്നുള്ള രീതിയിൽ ബ്രേക്ക് എടുത്ത് ഇറങ്ങുകയായിരുന്നു.
ഏറ്റവും കൂടുതൽ വേൾഡിൽ തന്നെ ആളുകൾ പകുതിക്ക് വെച്ച് പഠിത്തം നിർത്തിയവരാണ് സക്സസ്ഫുൾ ആയേക്കുന്നത്. അപ്പോൾ മനുവും ശരിക്കും പറഞ്ഞാൽ ആ ഒരു പാതയിലാണ് അല്ലേ?
കണ്ടിന്യൂസ് ലേണിംഗ് എന്ന് പറയുന്നത് ഹാപ്പൻ ചെയ്യുന്നത് കോളേജസിൽ മാത്രമല്ല. ഇപ്പോൾ ഞാൻ ആ ടൈമിലായാലും കോളേജിൽ ബ്രേക്ക് ചെയ്ത സമയത്താണെങ്കിലും ഞാൻ ഫുൾ ഇരുന്ന് പഠിക്കുകയായിരുന്നു.
തീർച്ചയായും.
നൈറ്റ് ഞാൻ പറഞ്ഞു, ഓവർ നൈറ്റ് ഇരിക്കുന്നത് മോസ്റ്റ്ലി ഞാൻ സൈബർ സെക്യൂരിറ്റി പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അറൗണ്ട് ഒരു 4-5 അവേഴ്സൊക്കെ ഡെയിലി ഞാൻ 4 to 3 years spend ചെയ്തിട്ടുണ്ട് സൈബർ സെക്യൂരിറ്റി പഠിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ അത്രയധികം കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്.
Okay.
Continuous learning is important, but അത് കോളേജിൽ തന്നെ വേണോ ബിടെക്കിൻ്റെ സിലബസ് തന്നെ വേണോ എന്നുള്ളതാണ് നമുക്കൊരു പ്രശ്നം വരുന്നത്.
നമ്മൾ തീരുമാനിക്കേണ്ടത്.
തീരുമാനിക്കേണ്ടത്.
ഏറ്റവും കൂടുതൽ ഉപദേശം കിട്ടുന്ന സമയമാണ് നമ്മൾ ഈ എഡ്യൂക്കേഷൻ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ചീത്തയും വഴക്കൊക്കെ കേൾക്കുന്ന ആ സമയത്താണ്. ഇപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട്, റിലേറ്റീവിൻ്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
റിലേറ്റീവ്സ് എല്ലാവരും അതിനെതിരായിരുന്നു.
ഓക്കെ, പഠിത്തം നിർത്തുന്നതിൽ.
അതുപോലെ പഠിത്തം നിർത്തുന്നതിന് എല്ലാവരും എതിരായിരുന്നു. അതുപോലെ നമ്മുടെ ഈ പറയുന്ന കോളേജിലാണെങ്കിലും ടീച്ചേഴ്സ് എല്ലാവരും ഇത് നിർത്തുന്നതിനെക്കുറിച്ച് എതിരായിരുന്നു.
ഓക്കെ.
ബട്ട് എൻ്റെ അപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്കത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ അത് ചെയ്തോ, നിനക്കത് ശരിയാണെങ്കിൽ നീ അത് ചെയ്തോളാൻ അപ്പൻ കറക്റ്റായിട്ടൊരു വേർഡ് തന്നു.
ഓക്കെ. ഓക്കെ.
അങ്ങനെ തന്നൊരു മോട്ടിവേഷനിലാണ് പിന്നെയും എനിക്കതിനുള്ളൊരു കാര്യമുണ്ടായത്, അത് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്.
നമ്മൾ പഠിച്ച കോളേജിൽ തന്നെ പഠിപ്പിക്കാൻ ചെന്നു. അതേപോലെ തന്നെ കേരള പോലീസിൻ്റെ സൈബർ ഇതിൽ ഹെൽപ്പ് ചെയ്യാൻ പോയി. അപ്പോൾ അങ്ങനെയുള്ള ഓഫറുകളൊക്കെ എത്രത്തോളം ഓഫറുകൾ കിട്ടിയിട്ടുണ്ട്?
എനിക്ക് ഒരുപാട് ഇതുപോലെയുള്ള ട്രെയിനിങ്സ് കൊടുക്കാനായിട്ട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്.
ആഹാ.
അതുപോലെ തന്നെ ജോബ് ഓപ്പണിങ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. ജോബ് ഒരുപാട് അവർ ചോദിച്ചിരുന്നു, 1 lakh monthly തരാം, 2 lakh monthly തരാം, വരാൻ പറ്റുമെന്നുള്ള രീതിയിൽ ചോദിച്ചിരുന്നു.
ഓക്കെ. ഓക്കെ.
പക്ഷേ എനിക്ക് കുറച്ചും കൂടെ നമ്മുടെ എഡ്വെയർ എന്ന് പറയുന്ന ഒരു കമ്പനീനെ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു അന്ന് എൻ്റെ വിഷൻ. അപ്പോൾ ഞാൻ കൂടുതലും അതിനെയായിരുന്നു ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ. ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബിഗിനിങ്ങിൽ എത്രയായിരിക്കും ഒരു സാലറി ഒക്കെ ഉണ്ടാവുക?
50,000-ന് മുകളിലേക്ക് ബിഗിനിങ് തന്നെ കിട്ടുന്ന ഒരു ജോബാണ് സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത്.
Okay.
Most of the കേസസിൽ നമുക്ക് അങ്ങനെ തന്നെയാണ് വരുന്നത്. ഒരു ചെറിയ എമൗണ്ട് എന്നുള്ള ഇത് സ്കിൽഡ്, അതായത് സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും പേ ചെയ്യാൻ കമ്പനീസ് റെഡിയാണ്. ഇപ്പോൾ US ഗവൺമെൻറ്റിൻ്റെ ഒരു പോർട്ടലുണ്ട്, സൈബർ സീക്ക് എന്ന് പറയുന്ന ഒരു പോർട്ടൽ.
Okay.
അത് US-ൽ അവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സൈബർ സെക്യൂരിറ്റി ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് ലിസ്റ്റഡ് ആയിട്ടുള്ള എല്ലാ ജോബ് ഓപ്പണിങ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
Okay. Okay.
അതിനകത്ത് നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അതായത് വളരെയധികം സ്കിൽ ഗ്യാപ്പ്, അത് വളരെയധികം ആളുകളുടെ പ്രൊഫഷണൽസിൻ്റെ എണ്ണം കുറവുള്ളൊരു ഫീൽഡാണ് സൈബർ സെക്യൂരിറ്റി.
Okay.
ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ല.
Okay.
നമുക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, പക്ഷേ എന്താ പറയുന്നത്, സ്കിൽഡ് ആയിട്ടുള്ള ആളുകളില്ല.
അതെ, ആളുകൾ വളരെ കുറവാണ്.
അപ്പോൾ അതിനകത്ത് നല്ല രീതിയിലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വരുന്നുണ്ട്, അവസരങ്ങളുണ്ട്.
ഇപ്പം ലക്ഷക്കണക്കിന് അവസരങ്ങളുണ്ട് ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ.
നമുക്ക് ഇന്ത്യയിലാണെങ്കിലും അവസരങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ മാസീവ് ഹയറിങ് നമ്മുടെ ഇവിടെ TCSും വിപ്രോയും ഒക്കെ നടത്തുന്നുണ്ട് സൈബർ സെക്യൂരിറ്റിയിലേക്ക് മാത്രമായിട്ട്.
ഓക്കെ.
അപ്പോൾ ഈ ടൈം എന്ന് പറയുന്നത് കറക്റ്റ് ടൈമാണ് നമുക്ക് ആ സൈബർ സെക്യൂരിറ്റിയിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നത്.
എത്ര നാളത്തെ ഡ്യൂറേഷനാണ് ശരിക്കും ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്?
നമ്മുടെ സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ വരുന്നത് 3 months ട്രെയിനിങ്ങും ഒരു ടോട്ടൽ ഒരു 6 months internship എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ട്രെയിനിങ് പോലെ എടുത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോകാമെന്നുള്ളതിലുപരിയായിട്ട് ഇവരൊരു ഫൈനൽ ഒരു പെനട്രേഷൻ ടെസ്റ്റിംഗ് റിപ്പോർട്ട് നമ്മൾ പറയും.
ഓക്കെ.
റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളൊരു ആക്ച്വൽ സിസ്റ്റം അവരെ കൊടുത്തിട്ട് പറയും, നിങ്ങളിത് ഹാക്ക് ചെയ്ത് ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് ആ പ്രശ്നങ്ങൾ എന്താണ് ഫിക്സ് ചെയ്യാനുള്ള കാരണങ്ങൾ, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു റിപ്പോർട്ട് തരണം എന്നുള്ള രീതിയിൽ ഒരു ഫൈനൽ പ്രൊജക്റ്റ് അവർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. കൊടുക്കുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ അവരെ വാലുവേറ്റ് ചെയ്യുന്നത്, എഫിഷ്യൻസി വാലുവേറ്റ് ചെയ്യുന്നത്.
ഇവരെ എഫിഷ്യൻസി എത്രത്തോളം ഉണ്ടെന്ന്.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സർട്ടിഫിക്കേഷൻ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ആ ഒരു മെത്തഡാണ് നമ്മൾ ബാക്കിയുള്ളവരിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ചെയ്യുന്നത്.
ഓക്കെ.
ബാക്കി നമ്മൾ ഇൻ്റർവ്യൂസിനൊക്കെ പോയി കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു 7 സൈബർ സെക്യൂരിറ്റി ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത ഒരാളാണ്.
അതെ അല്ലേ?
അപ്പോൾ എല്ലാ ഇൻ്റർവ്യൂസിനും ചെന്ന് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നത് ഈ ഒരു കാര്യമാണ്: ഞാനൊരു സിസ്റ്റം നിങ്ങളുടെ കയ്യിലേക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പ്രൊസീജിയറായിരിക്കും ചെയ്യുന്നത്, ആദ്യം നിങ്ങൾ എന്ത് ചെയ്യും, സെക്കൻഡ് എന്ത് ചെയ്യും, അങ്ങനെയായിരിക്കും.
Okay. Okay.
ഇപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് ടൂളുകൾ പഠിച്ചു വെച്ചിട്ട് ആ ടൂളുകൾ അറിയാമെന്ന് പറഞ്ഞിട്ട് ഒരു ഇൻ്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞാൽ പാസ്സാകാനുള്ള ചാൻസ് വെരി ലോ ആണ്.
Okay.
അപ്പോൾ ഈ ഒരു മെത്തേഡാണ് നമുക്ക് എസ്പെഷ്യലി എഡ്വെയറിനെ എസ്പെഷ്യലി നമ്മൾ ചെയ്യുന്നത്.
Okay. ഇപ്പം നമ്മുടെ അക്കാഡമിയിൽ നിന്ന് എത്രത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്?
നമുക്കിപ്പോൾ സ്റ്റുഡൻസ് മാത്രമല്ല, actually almost all over Kerala, all over India നമ്മൾ ട്രെയിനിങ്സ് എടുത്തിട്ടുണ്ട്.
Okay.
ഈ ട്രെയിനിങ്സിൽ സ്റ്റുഡൻസ് മാത്രമല്ല, നമ്മുടെ ഫാക്കൽറ്റീസ്, അതായത് പ്രൊഫസേഴ്സും ഡോക്ടേഴ്സും എല്ലാവരും നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ മോർ ദാൻ ഒരു 30,000 സ്റ്റുഡൻസ് നമുക്കിപ്പോൾ കറൻ്റ്ലി നമ്മുടെ ഫുൾ ട്രെയിനിങ്സിൽ അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്.
ഓക്കെ. പഠിച്ചിട്ട്. ഇപ്പം ശരിക്കും സ്റ്റുഡൻസിന് മാത്രമല്ല പ്രൊഫഷണൽസിന് ഈ കോഴ്സ് ചെയ്യാന്നുള്ളതാണ് ശരിക്കും ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതെ, IT professionals ഒക്കെ ആണെങ്കിലും തന്നെ ഈ AI ഒക്കെ വരുന്നത് കൊണ്ട് ചിലപ്പോൾ ജോബിനെ അത് ബാധിച്ചേക്കാം എന്നുള്ളൊരു കാര്യം ഉള്ളത് കൊണ്ടും കൂടുതലും അവർ സൈബർ സെക്യൂരിറ്റിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
സൈബർ സെക്യൂരിറ്റിനെ സംബന്ധിച്ച് നമുക്കൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആൾ തന്നെ വേണം, നമുക്കൊരു അഡ്മിനിസ്ട്രേഷനുള്ള ഒരു പേഴ്സൺ തന്നെ ഉണ്ടെങ്കിലാണ് അതിൻ്റെ ഇൻറ്റഗ്രിറ്റി നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. അതെ, നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ AIനെ വെച്ച് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല.
അതെ.
അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ഉണ്ടാവണം, ഒരു ഫേസ് ഉണ്ടാവണം എന്നുള്ളത് ഒരു കമ്പനിക്ക് ഇമ്പോർട്ടൻ്റ്.
ഇപ്പം AIയുടെ വരവോടുകൂടി ശരിക്കും ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ആളുകളുടെ ജോലി പോവും, ആളുകൾക്ക് ജോലിയില്ലാത്തൊരവസ്ഥയിലേക്ക് ഈ ലോകം മാറും എന്നുള്ളത്. അതിനെക്കുറിച്ച് എന്താണ് മനുവിൻ്റെ അഭിപ്രായം? ഓക്കെ.
അപ്പോൾ ഇതിലെ ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന സർട്ടിഫിക്കേഷൻ CH എന്ന് പറയുന്ന സർട്ടിഫിക്കേഷനൊക്കെ കമ്മിങ് വിത്ത് AI തന്നെയാണ്. AIയുടെ ടൂൾസ് അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്.
ഓക്കെ
അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു ആൾ, ഒരു ഫേസ്, ഒരു പേഴ്സൺ ഉണ്ടാവണം റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്.
ഓക്കെ യെസ്.
അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു കമ്പനിയെ സംബന്ധിച്ച് ഒരു റോബോട്ടിനെ റീപ്ലേസ് ചെയ്താലും ആ റോബോട്ട് നാളെ ഒരു തെറ്റായ തീരുമാനം എടുത്തതുകൊണ്ട് ഒരു സെക്യൂരിറ്റി ബ്രീച്ച് ഉണ്ടായി കഴിഞ്ഞാൽ ആരായിരിക്കും അതിന് ഉത്തരവാദി?
റോബോട്ടിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അതെ, ഡെഫിനറ്റ്ലി.
അത് നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ എപ്പോഴും ഒരു പേഴ്സൺ തന്നെ വേണം. അതുകൊണ്ടാണ് സൈബർ സെക്യൂരിറ്റി കുറച്ചും കൂടെ ഒരു പേഴ്സൺ ഓറിയൻറ്റഡ് ആയിട്ടും നമുക്കൊരാൾ വേണം എന്നുള്ളത് നിർബന്ധം പറയുന്നത്, AI അല്ലാതെ.
ഓക്കെ. സൈബർ സെക്യൂരിറ്റി കോഴ്സ് ചെയ്താലുള്ള ഇനിയുള്ള ഫ്യൂച്ചറിലുള്ള അവസരങ്ങൾ എന്തൊക്കെയാണുള്ളത്?
സൈബർ സെക്യൂരിറ്റി കോഴ്സിൻ്റെ ഫ്യൂച്ചർ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ ഇന്ത്യയിൽ തന്നെ നമുക്ക് ഡാറ്റ പ്രൈവസി പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ആക്ട് വന്നു. അത് എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വന്നത്?
ഓക്കെ.
ഇന്ത്യയിൽ അതിന് നീഡ് ഉണ്ടെന്നുള്ളത് ഇന്ത്യൻ ഗവൺമെൻറ് മനസ്സിലാക്കി.
തിരിച്ചറിഞ്ഞതുകൊണ്ട്. അതെ.
അപ്പോൾ ഇന്ത്യയിൽ ഇനി അതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റീസെൻ്റ്ലി ഞാൻ പഠിച്ച കോളേജിൽ തന്നെ ഒരു ചെറിയൊരു ഇഷ്യൂ വന്നിരുന്നു, മാർക്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ഏറ്റവും സെക്യൂർ ആയിട്ട് അവർക്ക് കീപ്പ് ചെയ്യണം എന്നുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടും അവരെന്നെ അവിടെ ഒരു ഓഡിറ്റിന് വിളിച്ചിരുന്നു. ഇതുപോലെ തന്നെ റീസെൻ്റ്ലി ചെയ്തൊരു വർക്കായിരുന്നു, ഒരു ടൂറിസ്റ്റ് ബേസ്ഡ് കമ്പനിയാണ്. അതായത് ടൂറിസം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. നമ്മൾ ഒട്ടും അവർക്ക് സൈബർ സെക്യൂരിറ്റി ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയുള്ള അങ്ങനെയുള്ള കമ്പനീസ് സൈബർ സെക്യൂരിറ്റി നോക്കുന്നുണ്ടോ?
ഓക്കെ
ഇല്ല. ഇവരൊരു UAE based കമ്പനിയാണ്. ബട്ട് അവർക്ക് പറ്റിയൊരു സംഭവം എന്ന് വെച്ചാൽ ഒരു 6 ലക്ഷം രൂപയുടെ ടിക്കറ്റ് അവരുടെ ബുക്ക് ചെയ്ത് പോയി.
ഓക്കെ.
എങ്ങനെയാണ് ആ ക്യാഷ് നഷ്ടപ്പെട്ടതെന്ന് അവർക്കറിയില്ല.
അവർക്കറിയില്ല.
അവർ സ്റ്റോപ്പായിട്ട് നിൽക്കുക. അവരെന്നെ വിളിച്ചു, ഞാൻ അവിടെ ചെന്ന് എന്താണ് കാര്യങ്ങളെന്നൊക്കെ അന്വേഷിച്ചു.
ആഹാ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 10 days engagement എനിക്ക് വേണ്ടി വരും ഇതിനു വേണ്ടി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ഓക്കെ
അപ്പോൾ അവരെന്നോട് പറഞ്ഞു അത് ചെയ്യാം, ഓക്കെ ആണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി എന്താണ് അവരുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നത്, അതെങ്ങനെ ഫിക്സ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു 10 days കൊണ്ട് ചെയ്തു. ഈ 10 daysന് സോർട്ട് ഔട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയത് 2 lakhs ആണ്. അപ്പോൾ അത്രയും എമൗണ്ട് എനിക്കൊരു അതിനകത്ത് ഒരൊറ്റ ഫ്രീലാൻസ് കൺസൾട്ടിങ്ങിന് 10 days കൊണ്ട് നേടാൻ പറ്റി.
ഓക്കെ.
അപ്പോൾ
നമ്മുടെ സ്പെഷ്യാലിറ്റി കൊണ്ട് നമുക്ക് എത്രത്തോളം വേണമെങ്കിലും ഏൺ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് ശരിക്കും.
എത്ര വേണമെങ്കിലും ഏൺ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്.
ഓക്കെ. ഇപ്പോൾ ഈ സൈബർ സെക്യൂരിറ്റി ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത് ഒരു സ്റ്റുഡൻറ്റിന്?
ക്വാളിഫിക്കേഷൻ നമുക്ക് ഒരു ഡിഗ്രി മോസ്റ്റ്ലി എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഡിഗ്രി ഉണ്ടെങ്കിൽ നല്ലതാണെന്നുള്ള രീതി തന്നെയാണ് എല്ലാവരും പറയുന്നത്.
ഓക്കെ ഓക്കെ
കാരണം ഏത് കമ്പനീസ് ആണെങ്കിലും ഹയർ ചെയ്യുമ്പോൾ ഒരു മിനിമം റിക്വയർമെൻറ്റ്സ് ആയിട്ട് ഡിഗ്രി ചോദിക്കുന്നുണ്ട്. അതുപോലെ ഒരു സർട്ടിഫിക്കേഷൻ, ഒരു ഇൻഡസ്ട്രി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, ആ CH എന്നൊക്കെ പറയുന്ന സർട്ടിഫിക്കേഷനൊക്കെ ഇൻഡസ്ട്രി റെക്കഗ്നൈസ്ഡ് ആണ്.
ഓക്കെ
അതുപോലെയുള്ള സർട്ടിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും.
ഓക്കെ
അപ്പോൾ ബേസിക്കലി ഒരു ഡിഗ്രി ചെയ്യുന്ന ആളാണെങ്കിലും ഓൾറെഡി ITയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ആളാണെങ്കിലും സിംപ്ലി നമുക്ക് ജോയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. എത്ര ഏർലി നമുക്ക് പഠിക്കാൻ പറ്റുമോ അത്ര ഏർലി പഠിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
ഞാനൊക്കെ 10th കഴിഞ്ഞപ്പോഴേ സൈബർ സെക്യൂരിറ്റി പഠിച്ചു തുടങ്ങി. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങണം എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്.
തീർച്ചയായിട്ടും. ഇന്നിപ്പോൾ ടെക്നോളജി നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് നമുക്ക് സെൽഫായിട്ടും പഠിക്കാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട് അല്ലേ?
ഇപ്പോൾ സൈബർ സെക്യൂരിറ്റി കരിയേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സെൽഫായിട്ട് പഠിച്ചു തുടങ്ങുക. ഏറ്റവും ആദ്യം സെൽഫായിട്ട് പഠിച്ചു തുടങ്ങുക.
തീർച്ചയായിട്ടും
then നമുക്കൊരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് എന്തായാലും വേണ്ടി വരും. കാരണം എനിക്ക് ഒരു 8 ഇയേഴ്സൊക്കെ ഞാൻ സൈബർ സെക്യൂരിറ്റി പഠിക്കാൻ വേണ്ടി എനിക്ക് എടുത്ത ടൈം വേണമെങ്കിൽ അതൊരു 1 ഇയർ ആയിട്ട് കംപ്രസ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. ഓക്കെ
ബട്ട് അതൊരു കറക്റ്റായിട്ടുള്ള സ്ട്രീം ലൈൻഡ് ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ ആയിരിക്കണം.
ഓക്കെ
അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കത് സാധിക്കുകയുള്ളൂ.
ഓക്കെ. നമ്മുടെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ്?
എഡ്വെയർ തന്നെയാണ് ഇപ്പോൾ കറൻ്റ്ലി ഉള്ള ഫ്യൂച്ചർ പ്ലാൻ.
ഓക്കെ.
എഡ്വെയറിൽ മാക്സിമം സ്റ്റുഡൻസിന്, അതായത് നമ്മുടെ വിഷൻ എന്ന് പറയുന്നത് ടെക്നോളജിയെ നല്ല രീതിയിൽ അറിയാവുന്ന, അതുപോലെ തന്നെ അത് യൂസ് ചെയ്യാൻ അറിയാവുന്ന ഒരു നല്ല ഒരു ജനറേഷൻ നെക്സ്റ്റ് ഉണ്ടാവണം എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മൾ ഡെലിവർ ചെയ്യുന്ന എല്ലാ ട്രെയിനിങ്സിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് എഫക്റ്റീവായിട്ട് ജസ്റ്റ് അത് പഠിച്ച് അവർ സർട്ടിഫൈ ചെയ്ത് ഇറങ്ങുക എന്നുള്ളത് ഉപരിയായിട്ട് ആ ഒരു നോളജിൽ അവർ പ്രാപ്തമായിരിക്കണം, ആ സ്കില്ല് അവർ അക്വയർ ചെയ്യണം എന്നുള്ളൊരു വിഷനാണ് നമുക്ക് ഫുള്ളി ഉള്ളത്. അപ്പോൾ ഈ ഒരു വിഷൻ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിൽ തന്നെ ഞാൻ ചെയ്തൊരു കാര്യമുണ്ട്. ഫസ്റ്റ് ഇയറിൽ വന്നിട്ട് ഞാൻ എൻ്റെ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന രീതി ശരിയല്ല, അവർ കുറച്ചും കൂടെ നന്നാവണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രിൻസിപ്പളിന് ഒരു ലെറ്റർ എഴുതി കൊടുത്തു. സോ അങ്ങനെ ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് ആക്ച്വലി ട്രെയിനിങ്സ് ആണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും പ്രാക്ടീസ് ഓറിയൻറ്റഡ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെ വന്ന ഒരാളായതുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു വിഷൻ, എഡ്വെയറിൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് നാളെ ഇങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ട്രെയിനിങ്സ് ഡെലിവർ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്.
ഈ സൈബർ സെക്യൂരിറ്റി കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ വളരെയധികം ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അതേപോലെ തന്നെ പുറത്തും അബ്രോഡൊക്കെ എത്രത്തോളം ഇതിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്?
നമുക്ക് ആക്ച്വലി പറയുകയാണെങ്കിൽ ഇപ്പോൾ പുറത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉള്ളൊരു ടൈമാണ്. അപ്പോൾ ഈ സ്റ്റുഡൻസ് പുറത്ത് പോയി കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നത് ജസ്റ്റ് മാൻ പവർ മാത്രം ആവശ്യമുള്ള ജോബുകളാണ് ഇവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
അതെ. ഓക്കെ.
അത് അങ്ങനെ പോകുന്നതിൻ്റെ റീസൺ അവർക്ക് മറ്റ് ജോലികളിലേക്ക് ബുദ്ധിമുട്ടാണ് കിട്ടാൻ.
ആഹാ.
അപ്പോൾ അങ്ങനെ ഒരു നീഡ് വരുന്ന സമയത്ത് നമ്മൾ പറയുകയാണെങ്കിൽ സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് എല്ലാ കൺട്രീസിലും സ്കിൽ ഗ്യാപ്സ് വരുന്ന ആളുകളില്ലാത്ത ഒരു സ്ഥലമാണ് സൈബർ സെക്യൂരിറ്റി ഏരിയ എന്ന് പറയുന്നത്.
ഓക്കെ. World wide
world wide നമുക്ക് വളരെ ഒരു ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആക്ച്വലി സൈബർ സെക്യൂരിറ്റി ഇവിടുന്ന് പഠിച്ചൊരു സർട്ടിഫിക്കേഷൻ എടുത്തിട്ട് പോവുകയാണെങ്കിൽ അവർക്ക് അവിടെ ചെല്ലുന്ന സമയത്ത് പാർട്ട് ടൈം ജോബ്സ് ആണെങ്കിൽ എന്ത് കാര്യങ്ങളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കൂടുതലും ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ബാച്ചുകളിലൊക്കെ പ്രിഫറൻസ് കൂടുതൽ കിട്ടും.
പ്രിഫറൻസ് കിട്ടും കൂടുതൽ.
കഴിഞ്ഞ ബാച്ചുകളിലൊക്കെ നമുക്കിതുപോലെ ചെയ്യുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവർ ഓൾമോസ്റ്റ് പുറത്ത് പോയി ഇപ്പോൾ ജോബ് സെർച്ച് ചെയ്യുന്നത് സൈബർ സെക്യൂരിറ്റിയിൽ തന്നെയാണ്. ജസ്റ്റ് ഒരു മാൻ പവർ എന്നുള്ള ഇതിന് ഉപരിയായിട്ട് കുറച്ചും കൂടെ സൈബർ സെക്യൂരിറ്റി പോലുള്ള ഒരു ടെക്നോളജി ഫോക്കസ്ഡ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് അവർക്ക് പോകാൻ പറ്റുന്നത്.
ഒത്തിരി സൈബർ സെക്യൂരിറ്റി പഠിപ്പിക്കുന്ന കോഴ്സുകൾ നടത്തുന്ന അക്കാഡമികൾ ഒരുപാട് പേരുണ്ട്. ഇതിലെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ അക്കാഡമിയുടെ പ്രത്യേകത എന്താണ്?
എഡ്വെയറിനെ സംബന്ധിച്ച് നമ്മൾ സർട്ടിഫിക്കറ്റ് ലീസ്റ്റ് പ്രിവിലേജ് ആണ്. നമ്മൾ സർട്ടിഫിക്കറ്റിലല്ല ഫോക്കസ് ചെയ്യുന്നത്. സർട്ടിഫിക്കറ്റിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഇൻ്റർവ്യൂ വരെ എത്താൻ പറ്റും.
ഓക്കെ.
ഇൻ്റർവ്യൂവർ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഇൻ്റർവ്യൂവർ നമ്മളോട് ചോദിക്കുന്നത്, ഞാനൊരു സിസ്റ്റം നിങ്ങളുടെ കയ്യിലേക്ക് തരാം, നിങ്ങൾ അതിനെ എങ്ങനെ ടെസ്റ്റ് ചെയ്ത് നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റും, ഇതിന് വേണ്ട എല്ലാ സ്റ്റെപ്പുകളും എന്താണെന്നാണ് കൃത്യമായിട്ട് അവർ ചോദിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇൻ ബിറ്റ്വീൻ നമ്മൾ പഠിച്ച എല്ലാ ടൂളുകൾ എന്താണെന്നും എവിടെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് അറിഞ്ഞാൽ മാത്രമാണ് ഈ കാര്യം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഓക്കെ. ഓക്കെ.
അപ്പോൾ നമ്മളുടെ ട്രെയിനിങ് അങ്ങനെ ഫോക്കസ്ഡ് ആണ്. ഫോക്കസ് ടു എങ്ങനെ നമുക്ക് ആക്ച്വലി സെക്യൂരിറ്റി നമുക്ക് സെൽഫായിട്ട് ചെയ്യാൻ പറ്റും, ആ ഒരു കാര്യത്തിൽ നമ്മൾ കേപ്പബിൾ ആക്കുകയാണ്. ജസ്റ്റ് കുറേ ടൂൾസ് കാര്യങ്ങൾ പഠിപ്പിച്ച് പോവാതെ അത് ആക്ച്വലി എവിടെയാണ് യൂസ് ചെയ്യേണ്ടി വരിക, ഏത് പ്രോസസ്സിലാണ് അത് നമുക്ക് വേണ്ടി വരിക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ പ്രാക്ടീസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ നമ്മൾ പോകുന്നു.
ഓക്കെ. ഇപ്പോൾ സൈബർ സെക്യൂരിറ്റി ശരിക്കും പറഞ്ഞൊരു എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരു ഏരിയ ആണ് അല്ലേ? കൂടുതലും ഇങ്ങനെ ക്യൂരിയോസിറ്റി വരുന്ന ഒരു ഇതാണ്. അപ്പം അങ്ങനെ വന്നിട്ടുള്ള ഒരു അവസരങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുക.
നമുക്ക് പറയുകയാണെങ്കിൽ കേരള പോലീസിൻ്റെ സൈബർ ഡോമായിട്ട് ഞാൻ അസോസിയേറ്റ് ചെയ്ത സമയത്ത് ഒരുപാട് വർക്കുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമ്മുടെ പരിവാഹൻ വെബ്സൈറ്റിൽ ഉണ്ടായിരുന്ന ഒരു ഇഷ്യൂ, നമുക്ക് ജസ്റ്റ് ഒരാളുടെ വണ്ടി നമ്പർ അറിയാമെങ്കിൽ അവർക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും അതിനകത്ത് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ആ ടൈമിൽ.
ഓക്കെ. ഓക്കെ.
ഒരു ഇൻഫർമേഷൻ ഡിസ്ക്ലോഷർ വൾനറബിലിറ്റി എന്ന് പറയും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഇത് ആക്ച്വലി അവിടെ ഉണ്ടായിരുന്നു. ഇത് കണ്ടുപിടിച്ച് ഫിക്സ് ചെയ്ത് റിപ്പോർട്ട് ചെയ്തത് ഞാൻ തന്നെയായിരുന്നു.
ആഹാ.
അപ്പോൾ നമ്മൾ തന്നെയാണ് അതിനെ റിപ്പോർട്ട് ചെയ്തത്.
നമ്മൾ തന്നെ നേരിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത്.
റിപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു അത് അന്ന് ഫിക്സ് ചെയ്യേണ്ടായിരുന്നത്.
Okay.
അതുപോലെ തന്നെ ഞാനൊരു ഇൻഷുറൻസ് കമ്പനിയുടെ, ഒരു ഇൻഷുറൻസ് കമ്പനി, ഇന്ത്യയിലെ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഇൻഷുറൻസ് കമ്പനിയാണ്, മില്യൺസ് ഓഫ് യൂസേഴ്സ് ഉപയോഗിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ കമ്പനിയിലൊരു വൾണറബിലിറ്റി ഞാൻ കണ്ടുപിടിച്ചിരുന്നു.
Okay.
അത് Actually എനിക്ക് നെയിം ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല, ബട്ട് അവരുടെ ചെയ്ത വൾണറബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കസ്റ്റമറിൻ്റെയും അവരുടെ ഏത് കസ്റ്റമറിൻ്റെ ഡാറ്റ വേണമെങ്കിലും എനിക്ക് എൻ്റെ ലോഗിൻ, ഞാൻ ലോഗിൻ ചെയ്തിട്ട് എനിക്ക് എടുക്കാൻ പറ്റും.
Okay. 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 Okay.
അതുപോലെ ഒരു വൾണറബിലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും പേരെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആയിരുന്നു അതൊക്കെ.
Okay.
ഇതൊക്കെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീൽഡായിരുന്നു.
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ജോലി തരലല്ല, വേണമെങ്കിൽ നമുക്ക് ജോലി അവിടെ ഉണ്ടാക്കിയെടുക്കാം അല്ലേ?
ജോലി ഉണ്ടാക്കിയെടുക്കാം.
എഫിഷ്യൻസി ഉള്ള ഒരാൾക്ക് പല ഫോൾട്ടുകളും കണ്ടെത്തി അതൊരു ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റാനുള്ളൊരു അവസരം കൂടി ഉണ്ടെന്നുള്ളതാണ് ശരിക്കും അല്ലേ?
അത് സൈബർ സെക്യൂരിറ്റി അതിന് ബഗ് ബൗണ്ടി എന്ന് പറയാം.
ഓക്കെ,
നമ്മളിങ്ങനെയുള്ള ഇഷ്യൂസ് കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്തിട്ട് ആ റിപ്പോർട്ട് ചെയ്യുന്നതിന് നമുക്കൊരു റെമ്യൂണറേഷൻ തരുന്ന രീതിയിലാണ്.
കിട്ടും.
ഫ്രീലാൻസിങ് ചെയ്യുന്നവർക്ക് ബഗ് ബൗണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്.
ഇപ്പോൾ സൈബർ സെക്യൂരിറ്റി കോഴ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏതെല്ലാം സ്ഥാപനങ്ങളിലൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്?
സ്കിൽ ഗ്യാപ്പ് ഒരുപാടുള്ളതുകൊണ്ട് ഇപ്പോൾ ഈവൻ നമ്മുടെ മൈക്രോസോഫ്റ്റ്, IBM, Cisco അതുപോലുള്ള ടോപ്പ് കമ്പനീസും ഈവൻ ഏറ്റവും താഴെയുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടൂറിസം റിലേറ്റഡ് കമ്പനീസിന് വരെ ഇത് ആവശ്യം വരുന്നുണ്ട്.
Okay. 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 Okay.
അപ്പോൾ ഏറ്റവും ഹയർ പൊസിഷൻസിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഏത് കമ്പനി വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം എന്നുള്ളൊരു കാര്യമുണ്ട് ഇതിൽ.
ഡേറ്റാസ് യൂസ് ചെയ്യുന്ന ഏത് കമ്പനിക്കും
ഡേറ്റാസ് യൂസ് ചെയ്യുന്ന, സിസ്റ്റംസ് യൂസ് ചെയ്യുന്ന ഏത് കമ്പനിയിലും നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് മെയിൻ കാര്യം.
ഇത്രയും നേരം വിലയേറിയ അറിവുകൾ നമുക്ക് നൽകി ഒത്തിരി ആളുകളെ സഹായിക്കാനായിട്ട് കഴിയട്ടെ. മനുവിൻ്റെ കമ്പനി ലോകപ്രശസ്തമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് thank you very much.
Thank you.